ഗോത്രവർഗ്ഗക്കാരാണ് രാജ്യത്തിന്റെ യഥാർത്ഥ ഉടമകളെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽഗാന്ധി. രാജ്യത്തിന്റെ പണം, വെള്ളം, കാട്, ഭൂമി എന്നിവയ്ക്ക് ആദ്യ ഉടമകളായ ഗോത്രവർഗ്ഗക്കാർക്ക് അവകാശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യപ്രദേശിലെ സിയോണിയിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
पेशाब कर रहा था। देखा आपने? देखा ना? और वीडियो लेकर उस वीडियो को ये लोग वायरल कर रहे हैं। अब सोचिए, पहले आदिवासी युवा पर पेशाब कर रहे हैं और फिर उसी वीडियो को पूरे हिंदुस्तान में फैला रहे हैं कि पूरे हिंदुस्तान को मालूम पड़े कि बीजेपी के नेता ने एक आदिवासी युवा पर, आदिवासियों के भविष्य पर पेशाब की।
രാജ്യത്തെ ജനസംഖ്യയുടെ 8 ശതമാനവും ആദിവാസികളാണ്.
ये इनकी विचारधारा है, ये इनकी सोच है।
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളുടെ ഉടമകൾ ആരും തന്നെ ഈ വിഭാഗക്കാർ അല്ലെന്നും രാഹുൽഗാന്ധി ചൂണ്ടിക്കാട്ടി.
चुनाव का समय है।